ഓം വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഹരേ സ്വാമി ശരണമയ്യപ്പ. എല്ലാ പ്രിയ സ്നേഹം നിറഞ്ഞ കുടുംബാംഗങ്ങൾക്കും നൂറ് നൂറായിരം സുപ്രഭാത വന്ദനം. നമ്മളൊക്കെ ഗുരുവായൂരപ്പ ഭക്തന്മാരാണ്. നമ്മളൊക്കെ ഇങ്ങനെ ഞാൻ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ വേദപാഠശാലയിൽ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. അവിടെ കുട്ടികളോട് ഞാൻ ഇങ്ങനെ കാണിക്കും, അപ്പം തന്നെ അവർക്ക് മനസ്സിലാവും. വൈക്കം ഉദയനാപുരം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ വേദപാഠശാലയിലെ കുട്ടികൾ വേദങ്ങളും ഭഗവത്ഗീതയും ഉപനിഷത്തുകളും പഠിപ്പിക്കുന്നുണ്ട്. കുട്ടികളോട് ഞാൻ ചോദിക്കും, ഒരു ഭാരതീയ സനാതന ഹിന്ദുവിനോട് മാത്രമല്ല ഏതൊരു ഭാരതീയനോടും ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പറയും അവർ കൃഷ്ണനാണ്. എന്തുകൊണ്ട്? കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഈ ജഗത്തിൻ്റെ മുഴുവൻ പരമഗുരുവായി കൃഷ്ണനെ കാണണം. എങ്കിലല്ലേ ശിഷ്യസ്ഥേകം സാധിമാം ത്വാം പ്രപന്നാം. ഭഗവത്ഗീതയിൽ അർജുനൻ പറയുന്നു, ശിഷ്യനായെങ്കിൽ മാത്രമല്ലേ നമുക്ക് ഓരോ കാര്യങ്ങൾ പഠിച്ച് നമ്മുടെ ജീവിതത്തെ ഉയർത്താൻ സാധിക്കുള്ളൂ. കാരണം സോഷ്യൽ മീഡിയകളുടെ കാലഘട്ടമാണ്, AIയുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടമാണ്, സന്തോഷത്തിൻ്റെ പൂത്തിരിയാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പല വിധത്തിലുള്ള അന്തചിത്രങ്ങൾ നടക്കുമ്പോഴും എൻ്റെ രാഷ്ട്രമായ, എൻ്റെ ഹിന്ദു രാഷ്ട്രമായ എൻ്റെ ഭാരതത്തിൽ സമസ്ത മേഖലകളിലും അത്യുജ്വലമായ ഉയർച്ചയും ഉന്മേഷവും നന്മയുമാണ് നമുക്ക് ദർശിക്കാൻ കാണുന്നത്. സമാനതകളില്ലാത്ത വികസനമാണ് എൻ്റെ രാഷ്ട്രത്തിൽ. അപ്പോൾ ഇതോടൊപ്പം കുതിച്ചുയരുന്ന ഓരോ വ്യക്തിയും അവരൊരിക്കലും തളരരുത്, അവരൊരിക്കലും അവർ മുന്നോട്ട് വെച്ച കാല് പിറകോട്ട് വെക്കരുത്. കാരണം സോഷ്യൽ മീഡിയകൾ അത്രയധികം സ്വാധീനം ചെലുത്തുന്നു നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ ജീവിതത്തെ ബഹുഭൂരിപക്ഷവും ഇത് ദുഃഖിപ്പിക്കുന്നു, വ്യസനിപ്പിക്കുന്നു, വ്യസനിപ്പിക്കുന്നു, തകർക്കുന്നു. ഈ കാലഘട്ടത്തിനെ അതിജീവിക്കാനും അതിവർത്തിക്കാനും 5000-ലധികം വർഷം മുന്നേ ഇവിടെ നമുക്ക് നമ്മോടൊപ്പം ജീവിച്ച് അവതാര പുരുഷനായ കൃഷ്ണൻ നമ്മുടെ മനസ്സിനെ ഉയർത്താനും മനസ്സിനെ വികസിപ്പിക്കാനും മനസ്സിൻ്റെ ശക്തിക്കും മനോബലവും മനഃശക്തിയും വർദ്ധിപ്പിക്കാനായിക്കൊണ്ട് നമുക്ക് ദാനം നൽകിയ പ്രേമ ശാസ്ത്രമാണ് ശ്രീമദ് ഭഗവത്ഗീത എന്ന അപ്ലൈഡ് സയൻറ്റിഫിക് സയൻസ്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത? നമ്മുടെ സഹോദര അബ്രഹാമിക് മതങ്ങളായ ക്രിസ്തു മതവും ഇസ്ലാം മതവും, അതായത് സെമിറ്റിക് റിലീജിയൻസിലൊക്കെ കൽപ്പനകളാണ്, do or don'ts കൽപ്പനകളാണ്. 10 കൽപ്പനകൾ ബൈബിളിൽ ഉള്ളത്. എന്നാൽ ഹിന്ദുവിന് കൽപ്പനയല്ല, ഒരു ബൈബിളും ഒരു ഖുറാനുമല്ല, മറിച്ച് ഒരു ലൈബ്രറി തന്നെയുണ്ട് സ്വന്തമായിട്ട്. ഇതിൻ്റെ പ്രത്യേകത കൽപ്പനകളും അടിച്ചേൽപ്പിക്കലും സ്വർഗരാജ്യവും അല്ല, മറിച്ച് പൂർവപക്ഷമെന്ന് പറയും. ഉപനിഷത്തുക്കൾ 1180, 1180 ഉപനിഷത്തുക്കളാണ്. ഈ ഉപനിഷത്തുക്കൾ സർവോപനിഷദോ ഗാവോ ദോഗ്ധാ ഗോപാലന്ദ്ര ഇതി ശ്രീമദ് ഭഗവത്ഗീതാസ്തു ഉപനിഷസ്തു. സർവവേദങ്ങളും സർവ ഉപനിഷത്തുക്കളും ഭഗവത്ഗീത എന്ന ശാസ്ത്രത്തിലൂടെ നിത്യജീവിതത്തിലേക്ക് നമ്മളെ ഉയർത്തുന്ന ധർമ്മശാസ്ത്രമാണ് അത്. ഗതിർഭർത്ത പ്രഭുസാക്ഷി നിവാസ ശരണം സുഹൃത്, സുഹൃദ്ഭാവത്തിലാണ്. ഈ ശങ്കരാചാര്യർ നമ്മളെ പഠിപ്പിക്കുന്നു, ഈശ്വരോ ഗുരുരാത്മേതി, ഈശ്വരനും ഗുരുവും ആത്മാവും ഉള്ളിലാണ്. അപ്പോൾ ഉപനിഷത്തിൽ നമ്മെ പഠിപ്പിക്കുന്ന ഗുരു ഈശ്വരൻ ഉള്ളിലുള്ളതാണ്. അതുകൊണ്ടാണ് കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ജഗദ്ഗുരുവായ കൃഷ്ണനാണ് എൻ്റെ ബുദ്ധി, എൻ്റെ ബോധമണ്ഡലം, എൻ്റെ അഖണ്ഡബോധം. കാരണം നമ്മൾ പഠിച്ചില്ലേ, സാന്ദ്രാനന്ദ അവബോധാത്മകമനുപമിതം. ഭട്ടതിരിപ്പാട് നാരായണീയത്തിൽ അതിമധുരമായിട്ട് എഴുതിയില്ലേ ഗുരുവായൂരപ്പനെ? ആ ബോധസ്വരൂപനായ കൃഷ്ണൻ, ആ ബോധസ്വരൂപനായ പരമാർത്ഥ ജ്ഞാനത്തെ നൽകി നമ്മുടെ ജീവിതത്തെ യഥാർത്ഥമായ ലക്ഷ്യസ്ഥാനത്ത് സന്തോഷ സംതൃപ്ത ജീവിതം നമ്മളെ നയിക്കാൻ, നമ്മളെ ജീവിതത്തെ അടിമുട്ടി ഒരു പരിവർത്തനത്തിനായി അവതരിച്ച് നമ്മോടൊപ്പം ജീവിച്ച പൂർണ്ണ സച്ചിദാനന്ദ സ്വരൂപമാണ് ഭഗവാൻ കൃഷ്ണൻ. പൂർണ്ണ പുണ്യാവതാരമായ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? നമ്മൾ 10ാം ക്ലാസ് പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഇനി എന്താണ് പഠിക്കേണ്ടത് എന്നുള്ളത്. അതുവരെ നമ്മൾ ജനറലായിട്ട് പഠിക്കുന്നു. ഇതുപോലെ 10ാം ക്ലാസ് പോലെയാണ് ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളിൽ 10 അധ്യായങ്ങൾ 10 ക്ലാസ്സുകളിലൂടെ പഠിച്ചു കഴിഞ്ഞു. 10ാം ക്ലാസ്സിലെത്തുമ്പോൾ ഇത്തിരി 10ാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്ലസ് 2-ന് സയൻസ് വിഷയമാണെന്നുണ്ടെങ്കിൽ പഠിച്ച് MBBSോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കാം. ഏതായാലും ശരി, ഈ 10ാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ 10ാം അധ്യായത്തോടു കൂടി SLCയോടുകൂടി വിഭൂതി യോഗം വിവിധം ഭവതി ഇതി വിഭൂതി, ഭഗവാന്റെ വിഭൂതി യോഗത്തിൽ എന്താണ് നമ്മൾ തിയറിക്കലായിട്ട് പഠിക്കുകയാണ്. 11-ാം അധ്യായം കഴിഞ്ഞാൽ പ്രാക്ടിക്കലായി. പ്രാക്ടിക്കലാണ് നമുക്ക് വിശ്വരൂപ ദർശന യോഗം. അപ്പോൾ അതിനു മുന്നേ ഈ 10-ാം അധ്യായത്തിൽ വിഭൂതി യോഗത്തിൽ അവസാനം പറയുന്നുണ്ട്, വിഷ്ടാഭ്യോഹമിതം കൃഷ്ണ മേഘാംശേന സ്ഥിതോ ജഗത്ത്. എൻ്റെ ഒരു അംശത്തിലാണ് ഈ ജഗത്ത് സ്ഥിതി ചെയ്യുന്നത്. ഈ ജഗത്തിൻ്റെ ഓരോ അംശത്തിലും ഞാൻ തന്നെയാണ് ജഗത്തായി. സോ കാമായ ബഹുസ്യം പ്രചായത വേദങ്ങൾ പറയുന്നു. അപ്പോൾ ആ 10-ാം അധ്യായത്തിൽ ഭഗവാൻ നമ്മെ ഉദ്ദീപിപ്പിക്കുകയാണ്. എന്താണ്? നമ്മെ ഉദ്ദീപിപ്പിക്കുകയാണ്. കഥം വിദ്യാമഹം യോഗിസ്ത്വാം സദാ പരിചിന്തയൻ കേഷു കേഷു ച ഭാവേഷു ചിന്ത്യോസി ഭഗവാൻ മയാ. ശ്രദ്ധിക്കണം, ശ്രീമദ് ഭഗവത്ഗീതയിൽ 10-ാം അധ്യായം വിഭൂതിയോഗം 17-ാം ശ്ലോകം. കഥം വിദ്യാമഹം ഭാവേഷു കഥം വിദ്യാമഹം യോഗസ്ത്വാം സദാ പരിചിന്തയൻ കേഷു കേഷു ച ഭാവേഷു ചിന്ത്യോസി ഭഗവാൻ മയാ. ശരണമയ്യപ്പ. ഇവിടെ ഭഗവാൻ പറയുന്നു, കഥം വിദ്യാമഹം യോഗിസ്ത്വാം സദാ. യോഗിൻ, യോഗിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ സാധാരണ ഇത് ഉപയോഗിക്കുക? എവിടെയെങ്കിലും ഒരു ലോറി ആക്സിഡൻ്റ് ഉണ്ടായി ഒരാൾ അവൻ്റെ യോഗം അങ്ങനെയായിരുന്നു, മനസ്സിലായില്ലേ? ആ യോഗം മലയാളത്തിലുള്ള യോഗമല്ല ഇവിടെ.
രാമൻ നായരുടെ മകള് കയ്യിലിരിപ്പ് മോശമായതുകൊണ്ട് ഒളിച്ചോടിപ്പോയി ഇപ്പോൾ അറബ് രാഷ്ട്രങ്ങളിൽ ശരണമയ്യപ്പ ഞാൻ പറയുന്നില്ല, അവരുടെ യോഗമാണെന്ന് പറയും. അപ്പോൾ അതല്ല ഇവിടെ യോഗം. ഇവിടെ യുജ്യതേ ഇതി യോഗ. നമ്മൾ ജീവിതത്തിലെ നന്മയിലേക്ക് യോജിച്ച് നന്മയായി ചിന്തിച്ച് നന്മയായി പറഞ്ഞ് നന്മ പ്രചരിപ്പിച്ച് നന്മ പ്രസരിപ്പിച്ച് നല്ല ജീവിതം നയിച്ച് ഭഗവാനിൽ ലയിച്ചു ചേരണം. അങ്ങനെയുള്ള പ്രപഞ്ചത്തിലെ സർവ ഭഗവാനായി യോജിക്കുന്നു. അതുകൊണ്ടാണ് യോഗ്യൻ. നമ്മൾ ഭഗവത്ഗീതയുടെ അവസാനം തന്നെ എന്താണ്? ഹേ യോഗേശ്വര, ഹേ യോഗേശ്വര എന്ന് പറയുന്നു. അവസാനം എന്താണ്? എത്ര യോഗേശ്വര കൃഷ്ണ, എത്ര പാർത്ഥോ ധനുർധര, തത്ര ശ്രീ വിജയീർഭൂത്വ ധ്രുവ നീതിർ മതിർ മമ. ഒന്നുമില്ല, എല്ലാ യോഗങ്ങളുടെയും ഈശ്വരനായ കൃഷ്ണനും എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര, സർവയോഗങ്ങളുടെയും അതീശനായ നമുക്ക് ജീവിതത്തിൽ അച്ചീവ് ചെയ്യേണ്ട എല്ലാ ധർമാർത്ഥ കാമമോക്ഷങ്ങളും പുരുഷാർത്ഥങ്ങളെല്ലാം കൃഷ്ണനാണ്. അത് വെറുതെ വരില്ല, ഒഴുകി വരില്ല. എത്ര പാർത്ഥോ ധനുർധര, പരമാർത്ഥ ജ്ഞാനം കൃഷ്ണൻ ബുദ്ധിയിൽ ബോധത്തിൽ നമുക്ക് അരുകി തരും. അപ്പൊ നാം അർജുനനായി ആയുധമെടുത്ത് യുദ്ധം ചെയ്യണം. ജീവിത യുദ്ധത്തിൽ അവനവൻ്റെ കർമ്മം, സ്വധർമ്മം അഭിജാപേക്ഷ ന വികമ്പിതുമർഹസി, അവനവൻ ചെയ്യേണ്ട കർമ്മം കൂടെ ചെയ്യണം. അപ്പൊ ഗുരുവായൂരപ്പ ഭജനം വേണം, ഗുരുവായൂരപ്പ ഉപാസന വേണം, ഒപ്പം അർജുനനെ പോലെ പ്രാക്ടിക്കലായി അവനവൻ്റെ കർമ്മം ചെയ്യണം. ആ കർമ്മം തന്നെയാണ് ധർമ്മം. അപ്പോൾ എനിക്കൊരു ധർമ്മമുണ്ട്. എന്താണ് ആ ധർമ്മം? പുത്രധർമ്മം. എൻ്റെ അച്ഛനോടും അമ്മയോടും നീതി പാലിക്കേണ്ട പുത്രധർമ്മം നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനാണ്. മുൻ ശബരിമല മേശാന്തിയും കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനും ഗീതാ ആചാര്യനുമായ എൻ്റെ അച്ഛനോടും എൻ്റെ അമ്മയോടും എനിക്ക് ചെയ്യാനുള്ള ഒരു ധർമ്മമുണ്ട്. അതാണ് പുത്രധർമ്മം. പിന്നെ എൻ്റെ ധർമ്മപത്നിയോട് എനിക്ക് ചെയ്യാനുള്ള ഒരു ഭർത്തൃധർമ്മമുണ്ട്. പിന്നെ എൻ്റെ മകളോടും മകനോടും ചെയ്യാനുള്ള ഒരു പിതൃധർമ്മമുണ്ട്. പിന്നെ നിങ്ങളോട്, എൻ്റെ സുഹൃത്തുക്കളായ എൻ്റെ ആത്മമിത്രങ്ങളായ നിങ്ങളോട് ചെയ്യാനുള്ള ഒരു സുഹൃത്ത് ധർമ്മമുണ്ട്. ആ സുഹൃത്ത് ധർമ്മമാണ് 45 വർഷം വേദോപാസന ചെയ്തുകൊണ്ട് അദ്വൈത വേദാന്ത വിദ്യാർത്ഥിയായ ഞാൻ പഠിച്ച കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരുന്ന ആ ഒരു സുഹൃദ്ധർമ്മം, പിന്നെ എന്റെ രാഷ്ട്രം, രാഷ്ട്രം ധാരയിതേ ധ്രുവം, രാഷ്ട്രം മഹം, രാഷ്ട്രം മഹ്യം, എന്റെ ഭാരതാംബയുടെ മകനായ ഞാൻ ആ ഒരു ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ്, ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഉള്ളതുപോലെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ്, ആ പൗരധർമ്മം, അത് ചെയ്യലാണ് എന്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനമായ കർമ്മം. അങ്ങനെയുള്ള എനിക്ക് ഹേ യോഗേശ്വര, ഹേ യോഗിൻ, എനിക്കിനിയും ഉയരണം. എനിക്കിപ്പോഴുള്ള ജീവിത സാഹചര്യങ്ങളിൽ നിന്നും എനിക്കിനിയും ഉയരണം, എനിക്കിനിയും വളരണം. അതിന് കഥം വിദ്യാമഹം യോഗിസ്ത്വാം, ഹേ സർവയോഗങ്ങളുടെയും അധിപനായ ഗുരുവായൂരപ്പ, അങ്ങയുടെ അനുഗ്രഹം എനിക്ക് വേണം. അപ്പോൾ എന്ത് വിധനം? അഹം കഥം സദാ, ഞാൻ ഏതു വിധത്തിൽ എപ്പോഴും കഥ തീരുന്ന ആളെ കഥ തീർന്നു പറയില്ലേ, ആ അത് തന്നെ ഇവിടെ കഥ തീരുന്നത് വരെ, അതുവരെ ഒരു കഥയാട്ടമാണെന്ന് തിരിഞ്ഞു പറഞ്ഞ ഒരു കഥയാണിത്, മനസ്സിലായല്ലോ. ആളെ കഥ തീർന്നു പറയാം. അപ്പോൾ ആ കഥ തീരുന്നത് പോലെ അഹം കഥം സദാ, ഞാൻ എപ്പോഴും അങ്ങയെ ഏതു വിധത്തിൽ പരിചിന്തയൻ ത്വാം വിദ്വാം, സദാ പരിചിന്തയൻ കേതു കേൾ വിദ്വാം കഥം വിദ്യാമഹം. അപ്പോൾ പരിചിന്തയൻ ത്വാം വിദ്യാം, പ്രേമസ്വരൂപനായ കൃഷ്ണ, എനിക്കങ്ങയെ അറിയണം. ഈ അന്വേഷണമാണ് ഭാരതീയ ഹൈന്ദവ സംസ്കൃതിയുടെ താക്കോൽ. എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ആരാണ്? ഈശ്വരോ ഗുരു ആത്മേതി. ഈശ്വരനും ഗുരുവും ആത്മാവും ഒന്നാണ്. ജീവജഗത്ത് ജഗദീശ്വരൻ ഒന്നാണെന്ന് അന്വേഷിക്കുന്നത് അന്വേഷണം അവസാനിക്കുന്നത് അന്ത്യനിമിഷത്തിലാണ്. ഈ അന്വേഷണമാണ് ജീവിതം. ഞാൻ ആരാണ്? അപ്പോൾ അന്വേഷിക്കുന്നവർക്ക് തിരിച്ചറിയാൻ പറ്റും ഈശ്വരനും ഗുരുവും ആത്മാവും ഒന്നാണ്, ജീവൻ ജഗത്തും ജഗദീശ്വരനും ഒന്നാണെന്ന്. ഈ അറിയണം. എന്റെ കഥ തീരുന്നത് വരെ എനിക്ക് അങ്ങയെ അറിയണം. ഗുരുവായൂരപ്പനെ അറിയണമെന്ന് അന്വേഷിക്കുന്നവർക്ക് ഏവം ദുർലഭ്യ വസ്തുൻ അധിക സുലഭതേ. ഭട്ടതിരിപ്പാട് നാരായണീയത്തിൽ പറഞ്ഞില്ലേ? എന്റെ മകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വരിയാണിത്. ഏവം ദുർലഭ്യ വസ്തുന്യധിക സുലഭതേ. വളരെ ദുർലഭമായിട്ട് നിങ്ങൾ കണ്ട് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഗുരുവായൂർ വന്ന് ക്യൂവിൽ നിന്ന് എന്നെ ദർശിച്ചു കഴിഞ്ഞില്ലേ? ആ ദർശനം ഏവം ദുർലഭ്യ വസ്തുൻ നധിക സുലഭതേ ഹസ്തലബ്ധേ. നിങ്ങളുടെ കയ്യിൽ ഈ പേനയുള്ളതുപോലെ നിന്റെ കയ്യിൽ ജീവാത്മാവായി നിൽക്കുന്ന ചൈതന്യത്തിൻ്റെ പേരാണ് കൃഷ്ണൻ. ആ കൃഷ്ണനെ പരിചിന്തയൻ ത്വാം വിദ്യ. വിദ്യ എന്ന് പറഞ്ഞാൽ സാ വിദ്യ വിമുച്യതേ, നിന്റെ ജീവിത ദുഃഖത്തെ നിന്നെ ഒരു അഡ്വക്കേറ്റിന്റെ ജോലി എന്താണ്? ഒരാൾ ജയിലിലായി കഴിഞ്ഞാൽ ആ വ്യക്തിയെ രക്ഷിക്കുക, ആ വ്യക്തിക്ക് ജയിലിൽ നിന്നും മോചിപ്പിക്കുക. ഇതുപോലെ ജീവിത ദുഃഖത്തിൽ നിന്നും നമ്മളെ പുറത്തു കൊണ്ടുവരുന്നതാണ് പൂർണ്ണാവതാരമെടുത്ത കൃഷ്ണൻ. അതാണിവിടെ വിദ്യ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കൃഷ്ണനെ ഞാൻ എങ്ങനെ ധ്യാനിക്കണം, എങ്ങനെ ചിന്തിക്കണം? ഭഗവാൻ മറ്റൊരവസരത്തിൽ പറയും, തസ്മാൽ സർവേഷു കാലേഷു മാ മനുസ്മര യുധ്യജ മയ്യർപ്പിത മനോബുദ്ധി മാമേ വൈശിഷ്യ സംശയ. തസ്മാൽ സർവേഷു കാലേഷു, എൻ്റെ ഗുരുവാണ് സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികൾ. അദ്ദേഹത്തിൻ്റെ ഗുരുവാണ് ചിന്മയാനന്ദ മഹാരാജ്. അദ്ദേഹം പറയും, ഈ ചെടികൾക്കാണ് കളനാശിനി അടിക്കുക, എപ്പോഴെങ്കിലും അടിച്ചാൽ മതി അത്. അതുപോലെയല്ല ഹിന്ദുവിന് ആധ്യാത്മികത. പിന്നെ തസ്മാൽ സർവേഷു കാലേഷു, 24 മണിക്കൂറും 360 ദിവസവും ഓരോ സെക്കൻഡുകളും നമ്മുടെ ഹൃദയമിടിപ്പാണ്, നമ്മുടെ പൾസാണ് ഭഗവാൻ. അപ്പോൾ അത് തിരിച്ചറിയാനാണ് യോഗിൻ യോഗേശ്വര. അങ്ങനെയുള്ള കഥം വിദ്യാമഹം യോഗിസ്ത്വാം സദാ പരിചിന്തയൻ കേഷു കേഷു ജ ഭാവേഷു ചിന്തോസി ഭഗവാൻ മയാ. ഇവിടെ ഭഗവാൻ എന്താണ്? ഭഗവാൻ ഭഗമുള്ളത്, ഐശ്വര്യമുള്ളത്. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ ശ്രീ ഭഗവാനുവാച, ഭഗവാൻ പറയുന്നു എന്നുള്ളതാണ് പറയുന്നത്. എന്താ അങ്ങനെ പറയാൻ കാരണം? ഈ ഭഗവാനായി നാം ഉയരണം. ഇവിടെ വിഭൂതി യോഗത്തിൽ ഭഗവാൻ എന്തൊക്കെ പറഞ്ഞോ ആ നിലയിലൊക്കെ ഓരോ ഭഗവത്ഗീത പഠിക്കാൻ ആഗ്രഹിക്കുന്ന പഠിക്കുന്നവരും ഉയരണം. ഇവിടെ ഭഗവാൻ ശ്രീ ഭഗവാനുവാച എന്താണ്? ഭഗവാൻ പറയുന്നു. അന്തരാത്മാവായ ഭഗവാൻ, ബുദ്ധിസ്വരൂപമായ ഭഗവാൻ, ബോധസ്വരൂപമായ ഭഗവാൻ, അന്തരാത്മാവായ ഭഗവാനാണ് ഇവിടെ പറയുന്നത്. പുറത്തുള്ളൊരു ഭഗവാന് എൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ അറിയാനോ പരിഹരിക്കാനോ സാധിക്കില്ല. മറിച്ച് എൻ്റെ അന്തരാത്മാവായ ഭഗവാൻ, എന്നിലെ ഞാൻ. അതുകൊണ്ടാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ അഹം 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 മമ മമ മമ. എവിടെ അഹം എന്ന് കേട്ടാലും മമ എന്ന് കേട്ട് കഴിഞ്ഞാലും അത് അന്തരാത്മാവായ കൃഷ്ണനായി കാണണം. എന്നിട്ട് തുടർന്ന് ചോദിക്കുന്നു, കേഷു കേഷു ജ ഭാവേഷു, ഏതേതു ഭാവങ്ങളിലാണ് ഞാൻ അങ്ങയെ ധ്യാനിച്ച് ചിന്തിച്ച് ഉറപ്പിക്കേണ്ടത്. മയാ ചിന്ത്യ അസി, മയാ ചിന്ത്യ അസി, ധ്യാനിച്ച് ഉറപ്പിക്കേണ്ടത് എന്തിന്? ജീവിതം സാർത്ഥകമാക്കാൻ, ജീവിതത്തിൻ്റെ എല്ലാ മാധുര്യവും നുണയാൻ, ഓരോ നിമിഷവും ജീവിതം ആസ്വദിച്ചുകൊണ്ട് ജീവിക്കാൻ, ധ്യാനിച്ച് ഉറപ്പിച്ച് ജീവിതം സാർത്ഥകമാക്കേണ്ടതാണ്. അപ്പോൾ ഗുരുവായൂരപ്പനെ പോയി തൊഴുതു പോയത് കൊണ്ടിത് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തൊഴുതു പോയി കഴിഞ്ഞാൽ സാധിക്കുമെങ്കിൽ അവിടുത്തെ ജീവനക്കാർക്കൊക്കെ സാധിച്ചേനെ. മാസത്തിലും തൊഴുതു പോകുന്ന ഒത്തിരി ആൾക്കാരെ എനിക്കറിയാം. പക്ഷെ ആർക്കും അത്ര വലിയ ബെനിഫിറ്റൊന്നും കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ക്ഷേത്ര ദർശനത്തിലൂടെ, ഗുരുവായൂരപ്പ ദർശനത്തിലൂടെ ആ ശംഖുചക്ര ഗദാപങ്കജത്തോടു കൂടിയില്ലേ ആ ഭഗവാനെ ധ്യായന്ത ഉപാസത്തെ, ധ്യാനിക്കണം, ഉപാസനം. അപ്പോൾ ക്ഷേത്ര ദർശനത്തിലൂടെ ഒരു നാമസംസ്കാരത്തിലോട്ട് നാം ഉയരണം. അപ്പോൾ നാമരൂപസ്മരാമി, നാമരൂപത്തിലുള്ള കൃഷ്ണനെ, നാമരൂപത്തിലുള്ള ഗുരുവായൂരപ്പനെ ജപിച്ച് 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 നാം നാമിയായി ഉയരണം. അപ്പോൾ ഒരു നാമ ജപ ലയ ലഹരി സംസ്കാരത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ ആ വിഗ്രഹത്തിൽ തൊഴുത ഗുരുവായൂരപ്പനെ ഹൃത്പുണ്ടരീകം പരമം വിശുദ്ധ, വേദങ്ങൾ പറയുന്നു പരമമായ വിശുദ്ധമായ ഹൃദയ ഗുഹാക്ഷേത്രത്തിൽ നമുക്ക് സേവ് ചെയ്ത് കൊണ്ടുപോകാം. എവിടത്തേക്ക്? നമ്മൾ എവിടെയൊക്കെ പോകുന്നുണ്ടോ അവിടെയൊക്കെ അന്തരാത്മാവായ കൃഷ്ണനെ കൊണ്ടുപോകാം. നാളെ ജീവിതത്തിൻ്റെ സായങ്കാലത്ത് ICU യൂണിറ്റിലോ എവിടെയായാലും മരണം എന്ന് വിളിക്കുമ്പോൾ പോലും ചിരിച്ചുകൊണ്ട് കൈയടിച്ചുകൊണ്ട് ഒരു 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 അന്തരാത്മാവായ കൃഷ്ണനിലോട്ട് ലയിച്ചു ചേരുന്ന നിമിഷം വരെ കേഷു കേഷുജ ഭാവേഷു, ഏതേതു ഭാവങ്ങളിലാണ് മയാ ചിന്ത്യ അസി, ധ്യാനിച്ച് ഉറപ്പിച്ച് ജപിച്ച് ജീവിതം സാർത്ഥകമാക്കേണ്ടത്. അഹമേവാക്യ. തുടർന്ന് ഭഗവാൻ 33-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അഹമേവാക്ഷയ കാലോ ധാതാഹം വിശ്വതോമുഖ. എന്താണ് തുടർന്ന് പറയുന്നത്? അഹമേവാക്ഷയ, അഹമേവാക്ഷയ കാലോ ധാതാഹം വിശ്വതോമുഖ. വിശ്വതചക്ഷുരത വിശ്വതോമുഖ വിശ്വതോഹസ്ത ഉത വിശ്വ തസ്മ തം ബാഹുഭ്യം തപതി സമ്പദ്ധ്യ ഭഗവാൻ ജനയൻ ദേവ ഏക.
പുരുഷസൂക്തത്തിൽ നമ്മൾ ചൊല്ലില്ലേ, സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാൽ സഭൂമിൻ വൈശുതോ വൃത്വ അത്യധിഷ്ഠ ദശാങ്കുലം പുരുഷ ഏവേദും സർവം യദ്ഭൂതം യച്ച ഭവ്യം ഉദാമൃതത്വശേഷനോ യഥന്യേന തിരോഹതി യഥാവനസമയോ ദുജ്ജായജ്ഞശ്ച പുരുഷ പാദോസ്യ വിശ്വാൻ ഭൂതാനി ത്രിപാദസ്യ അമൃതം ദിവി. ആ അമൃതത്വമായ പുരുഷസൂക്തത്തിലാണ് ഇത് പറഞ്ഞിട്ടുള്ളത്, വേദത്തിലാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ആ അമൃതത്വമായ ആ അന്തരാത്മാവായ പുരുവിൽ ശയിക്കുന്ന പുരുഷൻ. അപ്പം വിശ്വതോമുഖ, അപ്പോൾ അക്ഷയമായ കാലം ഞാൻ തന്നെയാണ്. ഈ കാലത്തെയാണ് മലയാളത്തിൽ കാലൻ എന്ന് പറയുന്നു. ഭഗവത്ഗീതയിൽ മറ്റൊരവസരത്തിൽ പറഞ്ഞു, കാലോസ്മി ലോകക്ഷയകത് പ്രവൃത്തോ ലോകാൻ സമാഹർത്തം മിഹ പ്രവർത്തേ മയ്യൈ വൈദേ നിഹിതാമേ നിമിത്തമാത്രം ഭവസവിജ. ഒരു നിമിത്തമായി ജീവിതത്തിൽ നാം മുന്നോട്ട് നീങ്ങിയാൽ മതി. ഇതിനൊക്കെ കാലസ്വരൂപമായി ഞാൻ തന്നെയാണ്. മറ്റൊരവസരത്തിൽ പറയും, മൃത്യു സർവഹരശ്ചാമഹ. ഈ പ്രപഞ്ചത്തിലെ മൃത്യു, പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളുടെയും മൃത്യു ഞാൻ തന്നെയാണെന്ന്. അപ്പോൾ പൂർണ്ണ പുണ്യാവതാരമായ കൃഷ്ണനാണ് മൃത്യു എന്നറിഞ്ഞു കഴിഞ്ഞാൽ ആ മൃത്യുവെ വാരിപ്പുണരാനല്ലേ ഭാരതീയ ഹൈന്ദവ സംസ്കൃതി നമ്മൾ പറയുന്നത്. അപ്പോൾ ദാദാഹാം, അപ്പൊ നമ്മൾ കർമ്മം ചെയ്ത് മുന്നോട്ട് ജീവിതം നയിക്കുമ്പോൾ ആ കർമ്മഫലദാതാവാണ് ഗുരുവായൂരപ്പൻ എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ ഗുരുവായൂരപ്പനെയല്ലേ നിവാസ ശരണം സുഹൃത്ത്, സുഹൃദ്ഭാവേന ശരണം പ്രാപിക്കേണ്ടത്. അപ്പൊ കർമ്മം, അപ്പൊ കർമ്മം കർമ്മം കർമ്മയോഗമാക്കിയില്ലെങ്കിൽ കർമ്മഫലം വിത്തായി വീണ്ടും വീണ്ടും മുളക്കും. അപ്പൊ കർമ്മം കർമ്മയോഗമാക്കണം. ഇതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ കർമ്മഫലം എന്തായിരിക്കും? ഈശ്വരാനുഗ്രഹമായി മാറും, ഈശ്വരീയ അനുഭൂതിയായി മാറും, ഈശ്വര വിഭൂതിയായി മാറും. ശരണമയ്യപ്പ. അങ്ങനെ ആയാലോ നമ്മുടെ ചിന്തകളൊക്കെ ഈശ്വരീയ ബുദ്ധിയായി മാറും, ഭഗവത് ബുദ്ധിയായി മാറും. അപ്പോൾ നാം എന്താവും? ശുദ്ധോസ്മി ബുദ്ധോസ്മ്യഹം സ്വാമിയേ ശരണമയ്യപ്പ. അങ്ങനെയുള്ള ആ ജീവിതം മധുര മധുരതരമാക്കാനാണ് പൂർണ്ണാവതാരമെടുത്തത്. ആ പൂർണ്ണാവതാരമെടുത്ത കൃഷ്ണൻ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉയർത്താൻ നാം ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. വിശ്വതോമുഖമായ ഭഗവാനെ. ഇതിൻ്റെ ഭഗവാൻ മറുപടി പറയുന്നു, അഹമേവാക്ഷയ കാലോ ദാദാഹം വിശ്വതോമുഖ.
എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്? ഈ വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. ഈശാവാസ്യം ഇദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേനെ ത്യക്തേന ഭുഞ്ചീത മാകൃത കസ്യ സിദ്ധനം, ഈശാവാസ്യ ഉപനിഷത്തിലെ. അപ്പോൾ തിരിച്ചറിയും, നമുക്ക് തിരിച്ചറിയണം ഈ ഭഗവാനെ. ശരണമയ്യപ്പ. അപ്പോൾ ആ നാമസ്വരൂപമായ ഭഗവാനെ നാം നാമസ്വരൂപമായി ഉപാസന ചെയ്തുകൊണ്ട് എപ്പോഴും ജീവിതത്തിൽ എന്തെന്ത് കാര്യങ്ങൾ ഇൻവോൾവ്ഡ് ആവുന്നുണ്ടെങ്കിലും, എന്തെന്ത് കാര്യങ്ങൾ നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും മനസ്സിൽ നാമജപലയത്തിലൂടെ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തകരാത്ത തളരാത്ത ഒരു വ്യക്തിത്വം, തളരാത്ത തകരാത്ത ഒരു ജീവിതത്തിനുടമയായി മാറും. നാമ ജപ ലയ സംസ്കാരത്തിൽ നാം ഫോളോ ചെയ്യണം. എന്തെങ്കിലും ഒരു നാമം, എന്തെങ്കിലും ഒരു മന്ത്രം, വിഷ്ണു സഹസ്രനാമമാവാം, ഗായത്രി മന്ത്രമാവാം, ശരണമയ്യപ്പ എന്ന മന്ത്രമാവാം, നാരായണ നാരായണ കൃഷ്ണ കൃഷ്ണ രാധേശ്യാം നാമ, എന്തെങ്കിലും ഒരു മന്ത്രം. അതായിരിക്കണം നമ്മുടെ ശക്തി, അതായിരിക്കണം നമ്മുടെ ഊർജം, അതായിരിക്കണം നമ്മുടെ മനഃശക്തി, അതായിരിക്കണം നമ്മുടെ മനോ ഊർജം. അപ്പോൾ ഈ കോസ്മിക് എനർജിയായ പ്രാണനതായി മാറും. അപ്പോൾ ജീവിതത്തിൽ നമുക്ക് ഏത് ജീവിത പ്രശ്നങ്ങളെയും അതിവർത്തിക്കാനും അതിജീവിക്കാനും സന്തോഷ സംതൃപ്ത ജീവിതം കൊണ്ട് നടക്കാനും സാധിക്കും. അത് എനിക്കും നിങ്ങൾക്കും സാധിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്രം പഠിക്കണം, വരും തലമുറയെ പഠിപ്പിക്കണം, നമ്മളെ മക്കളെ പഠിപ്പിക്കണം, മാനവരാശിയെ പഠിപ്പിക്കണം. അതിന് നമുക്ക് ഈ സോഷ്യൽ മീഡിയ പ്രയോജനപ്പെടുത്താം. ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതണം. എല്ലാവർക്കും, സുഹൃത്തുക്കൾക്കും ഫ്രണ്ട്സുകൾക്കും അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും എല്ലാവർക്കും ഷെയർ ചെയ്യണം, എല്ലാവരിലും എത്തിക്കണം. എന്ത്? ഈ സ്നേഹകാവ്യം, ഈ പ്രേമകാവ്യം. അതിന് നിങ്ങളെല്ലാവരെയും ജഗദീശ്വരനായ പരമേശ്വരനായ അയ്യപ്പസ്വാമി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ശരണമയ്യപ്പ.